അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജും ഉംറയും ഉദ്ദേശിച്ചു പോകുന്ന ആളുകൾ കഅബ, ഹജറുൽ അസ്വദ്, മഖാം ഇബ്രാഹിം, സംസം ഇങ്ങനെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചില ഷിആറുകൾ, ചിഹ്നങ്ങൾ സ്വാഭാവികമായിട്ട് സന്ദർശിക്കുകയും കാണുകയും ചെയ്യും. ഈ ചിഹ്നങ്ങളോടുള്ള ആദരവും ബഹുമാനവും മനസ്സിലെ ഭയഭക്തിയുടെ ലക്ഷണമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നത്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കേണ്ടതുണ്ട്. ആരെങ്കിലും അത് ആദരിക്കുന്ന വമൻ യുഹറിം ഷായിർ അല്ലാഹി വമൻ യുഅല്ലിം ഷായിർ അല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നുവെങ്കിൽ അത് മനസ്സിലെ ഭയഭക്തിയുടെ ലക്ഷണങ്ങളാണ് എന്നാണ്. ഇപ്പോൾ കഅബയോട് നമ്മൾക്ക് ആദരവ് വേണം, ബഹുമാനം വേണം. അത് കേവലമായൊരു ഒരു കല്ലിൻ്റെ ഒരു കെട്ടിടം എന്ന അർത്ഥത്തിലല്ല. ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിച്ച ആദ്യത്തെ ഭവനം, പവിത്രമായ സ്ഥലം, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ തിരിഞ്ഞ് നമസ്കരിക്കുന്ന സ്ഥലം എന്നീ അർത്ഥങ്ങളൊക്കെ അതിന് പ്രാധാന്യങ്ങളുള്ളതുകൊണ്ടാണ്. കഅബ നിർമ്മാണം പൂർത്തിയായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടത്തിന് ശേഷം കഅബയുടെ ചരിത്രത്തിൽ പല മാറ്റങ്ങളും വിഗ്രഹങ്ങളടക്കം അതിനകത്ത് പ്രതിഷ്ഠിക്കപ്പെടുന്ന, ചുറ്റുഭാഗത്തും പ്രതിഷ്ഠിക്കപ്പെടുന്ന അവസ്ഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ കീഴിൽ മക്കയും മദീനയും വരുന്ന സമയത്ത് ആ കഅബ തുറക്കുകയും ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന ആളിൽ നിന്ന് കഅബയുടെ താക്കോൽ, അദ്ദേഹമായിരുന്നു കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ, ആ താക്കോൽ വാങ്ങി കഅബ തുറക്കുകയും അതിനകത്തുള്ള ശില്പങ്ങളും ചിഹ്നങ്ങളും വിഗ്രഹങ്ങളുമൊക്കെ എടുത്ത് പുറത്തൊഴിവാക്കി കഅബ ശുദ്ധീകരിക്കുകയും ചെയ്തു. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം വന്നു കഴിഞ്ഞു, അസത്യം പരാജയപ്പെടേണ്ടതാണ്, അസത്യം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള അതൊക്കെ മാറ്റി ഒഴിവാക്കുകയും ചെയ്തു. എന്നിട്ട് ആ താക്കോല് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. റസൂൽ പറഞ്ഞത്, ആ താക്കോൽ അന്ത്യനാൾ വരെയും നിങ്ങളുടെ കൈകളിലാണ്, അഥവാ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പര അക്രമിയല്ലാതെ നിങ്ങളുടെ കൈകളിൽ നിന്നത് കൈവശപ്പെടുത്തില്ല എന്നാണ്. അങ്ങനെ ചരിത്രത്തിലുടനീളം ഇപ്പോഴും ആ കുടുംബത്തിൻ്റെ ഷെയ്ബി എന്ന് പിന്നീട് പേര് വന്ന ആ കുടുംബത്തിൻ്റെ കൈകളിലാണ് കഅബയുടെ താക്കോലുള്ളത്. അവരാണ് ഗവർണർമാർക്ക് വേണ്ടിയും മറ്റു വിശിഷ്ടാതിഥികൾക്ക് വേണ്ടിയുമൊക്കെ കഅബ തുറക്കാൻ വേണ്ടി താക്കോൽ നൽകുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതാണ് കഅബയുടെ ഒരു ചെറിയ ചിത്രം, നമുക്ക് ആവശ്യമുള്ള വിവരമാണത്. രണ്ടാമത്തെ ഒരു ഭാഗം, കഅബയുടെ ഒരു മൂലയിലുള്ള ഒരു ഒരു ശില, ഒരു കല്ലാണ്, ഒരു കറുത്ത കല്ലാണ് ഹജറുൽ അസ്വദ്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടം മുതൽ തന്നെ കഅബ തവാഫ് ചെയ്യുന്ന ആളുകൾ അവിടെ തവാഫ് തുടങ്ങുന്നത് ഈ ഭാഗത്ത് നിന്നാണ്, ഹജർ അസ്വദിൻ്റെ ഭാഗത്തു നിന്നാണ്. കഅബ ഇടതു ഭാഗത്താക്കി ഏഴ് തവണയാണ് തവാഫ് നിർവഹിക്കേണ്ടതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഹജർ അസ്വദ് ആ ഭാഗത്ത് തന്നെ പ്രതിഷ്ഠിക്കാനും അവിടെ നിലനിർത്താനും ഇസ്ലാമിന് മുമ്പ് ജാഹിലിയ കാലത്ത് തന്നെ ഖുറൈശികൾ ശ്രദ്ധ പുലർത്തിയിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്ത് കഅബ ഒന്ന് പുതുക്കി പണിതു. വെള്ളപ്പൊക്കം കാരണമായിട്ട് അതിൻ്റെ ഭാഗങ്ങളൊക്കെ കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെ ഹജർ അസ്വദ് ആ മൂലയിൽ തന്നെ വെക്കണമെന്നവർ തീരുമാനിച്ചു. ആര് വെക്കും? അഭിപ്രായ വ്യത്യാസമുണ്ടായി. കാരണം അവിടെ ഗോത്രങ്ങളാണ് ഭരിക്കുന്നത്. പല ഗോത്രങ്ങൾക്കും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് വലിയൊരു സ്ഥാനമായിട്ടും ബഹുമതിയായിട്ടും അവർ കണ്ടിരുന്നു. അപ്പോഴാണ് ഈ തർക്കമുണ്ടായത്. അവസാനം അവർ തന്നെ തീരുമാനമാക്കിയത് മുഹമ്മദുൽ അമീൻ തീരുമാനിക്കുന്നത് പോലെ ചെയ്യാമെന്നാണ്. ആദ്യം കടന്നു വരുന്ന വ്യക്തിയാട്ടെ അത് മുഹമ്മദുൽ അമീനായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു തീരുമാനമുണ്ടാക്കി. ആ കഅബയുടെ ആ ഹജർ അസ്വദ് ഒരു വിരിപ്പിലെടുത്തു വെക്കുകയും എല്ലാ ഗോത്രങ്ങളോടും അതിൻ്റെ നാല് ഭാഗത്തും പിടിക്കാൻ കൽപ്പിക്കുകയും നിർദ്ദേശിക്കുകയും അവരിൽ നിന്നൊക്കെ നിർദ്ദേശ ആ നിർദ്ദേശാനുസരണം നബി തന്നെ അതെടുത്ത് തൻ്റെ തിരുകരങ്ങളാൽ ആ ഭാഗത്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ ഹജർ അസ്വദ് അവിടെ നിൽക്കുന്നു. പിൽക്കാലത്ത് പല സംഭവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും അവിടെയാണ് ഹജർ അസ്വദ് ഇപ്പോഴുമുള്ളത്. തവാഫ് ചെയ്യുന്നവരൊക്കെ ആ ഭാഗത്ത് നിന്നാണ് തവാഫ് ചെയ്തത്. ഇനി മൂന്നാമതൊരു ഷിആറാണ് അവിടെ ചെല്ലുമ്പോൾ കാണുന്നതാണ് മഖാമു ഇബ്രാഹിം എന്നത്. അതിൻ്റെ രൂപവും നമ്മൾക്ക് കാണാം. അതിൻ്റെ ഇത് ടി വിയിലും ചിത്രങ്ങളിലൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പോകുന്ന ആളുകൾക്ക് അത് കാണുകയും ചെയ്യാം. ഹജർ അസ്വദിൻ്റെ നിൽക്കുന്ന കഅബയുടെ വാതിൽ നിൽക്കുന്ന ആ ഭാഗത്താണ് മഖാം ഇബ്രാഹിം ഉള്ളത്. വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് അത് പരാമർശിച്ചിട്ടുണ്ട്, മഖാം ഇബ്രാഹിം എന്ന് പറയുന്നുണ്ട്. അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാം നിന്ന സ്ഥലം എന്നാണ് അതിനർത്ഥം. പണ്ഡിതന്മാർ അത് വിശദീകരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിയും കഅബ നിർമ്മിച്ച സമയത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കയറി നിന്ന കല്ലായിരുന്നു അതെന്നാണ്. ആ കല്ലിൽ അദ്ദേഹത്തിൻ്റെ കാൽ പാദങ്ങൾ പതിഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ കല്ലാണ് മഖാം ഇബ്രാഹിം. അത് നമസ്കാര സ്ഥാനമാക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് പിന്നീട് ഈ ചരിത്രത്തിൽ അങ്ങനെ നിലനിൽക്കുകയും ആ കല്ല് കഅബയുടെ ചുമരിനോട് ചാരി തന്നെ ചേർന്ന് നിൽക്കുകയും ചെയ്തു. ഉമർ അള്ളാഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത്, ഭരണകാലത്ത് തവാഫ് ചെയ്യുന്നവർക്ക് സൗകര്യത്തിന് വേണ്ടി അതല്പം പിന്നോട്ട് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
പിന്നീട് ഏതാണ്ട് ആയിരത്തിൽ ചില്ലാനും വർഷം അതങ്ങനെ തന്നെ നിലനിന്നു. ഇപ്പം ഈ സൗദി ഗവൺമെൻറ് വന്നതിന് ശേഷം ഫൈസൽ ബിൻ അബ്ദുൽ അസീസ് അഥവാ ഫൈസൽ രാജാവിൻ്റെ കാലത്ത് ലോകത്തെ മുസ്ലിം പണ്ഡിതന്മാരോടും ഉത്തരവാദപ്പെട്ടവരോടുമൊക്കെ അന്വേഷിച്ചും കൂടിയാലോചിച്ചും അദ്ദേഹം അല്പം കൂടി പിന്നോട്ട് മാറ്റി തവാഫ് ചെയ്യുന്നവർക്ക് സൗകര്യത്തിനായി. ആ സ്ഥാനത്താണ് ഇപ്പോഴും ആ മക്കാം ഇബ്രാഹിം നിലനിൽക്കുന്നത്. അതിപ്പോൾ അല്പം ഉയരത്തിലാക്കി നല്ല ഫ്രെയിം ചെയ്ത് ഗ്ലാസ് ഇട്ട് ഭംഗിയായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അതിലെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലം വലിയ കുഴി പോലെ ആയിട്ടുണ്ട്, ആളുകൾ തൊട്ടിയും തടവിയുമൊക്കെ. അങ്ങനെയാണ് ഹജർ മക്കാം ഇബ്രാഹിമിൻ്റെ സ്ഥാനം. അതാണ് അതിൻ്റെ പവിത്രത. ഹജ്ജോ ഉംറയ്ക്ക് ചെയ്യുന്ന ആളുകൾ തവാഫ് നിർവഹിച്ചതിന് ശേഷം നിർവഹിക്കുന്ന നമസ്കാരം, രണ്ടരക്ക നമസ്കാരം, അതിൻ്റെ പിൻഭാഗത്ത് ഏതെങ്കിലും ഏതെങ്കിലും ഭാഗത്തേക്ക് പോയി നമസ്കരിക്കണമെന്ന നിർദ്ദേശമാണ് ഉള്ളത്. ഇനിയുള്ളത് സംസം കിണറാണ്. അതും ആ ഭാഗത്ത് തന്നെയാണ്. ഏതാണ്ട് കഅബയിൽ നിന്ന് ആ വാതിലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പതിനെട്ട് മീറ്ററോളം നേരെ പിന്നോട്ട് പോയാൽ അവിടെയാണ് സംസം കിണറുള്ളത്. സംസം കിണർ നേരത്തെ കാണാനുള്ള സൗകര്യമുണ്ടായിരുന്നു. പിൻഭാഗത്തിലൂടെ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങോട്ട് പോകാനും വെള്ളം കുടിക്കാനുമൊക്കെ സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോഴതെല്ലാം അടച്ച് തവാഫിൻ്റെ ഏരിയ വിശാലമാക്കിയിട്ടുണ്ട്. സംസം നിൽക്കുന്ന ഭാഗം മുകളിൽ അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സംസമിന്ന് ഇന്ന് വെള്ളം പമ്പ് ചെയ്ത് സുലഭമായിട്ട് ഹറമിൻ്റെ എല്ലാ ഭാഗത്തും കുടിക്കാൻ കിട്ടും, കൊണ്ടുപോകാൻ കിട്ടും, നമ്മൾക്ക് നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യാം. അപ്പോൾ പ്രധാനപ്പെട്ട ഈ മൂന്നാല് ചിഹ്നങ്ങളാണ് കഅബയുടെ പരിസരത്തുള്ളത്. ഹജ്ജും ഉംറയും ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ കാണും, അറിയും. ഈ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അവർ മനസ്സിലാക്കി വെക്കുന്നതും നല്ലതാണ്.